Thevalakkara ബോയ്സ് സ്കൂളിൽ ഷോക്കേറ്റ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ മരണപ്പെട്ടത് തീർത്തും നിർഭാഗ്യകരമാണ്. സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഷോക്കേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. സൈക്കിൾ ഷെഡിന് മുകളിലൂടെ ഉണ്ടായിരുന്ന വൈദ്യുതി ലൈനിൽ സ്പേസർ സ്ഥാപിച്ചിരുന്നു. ലൈനുകൾ കൂട്ടിമുട്ടി അപകടമുണ്ടാകാതിരിക്കാനാണ് സ്പേസർ സ്ഥാപിച്ചിരിക്കുന്നത്. ഭൂമിയിൽ നിന്നും ഈ ലൈനിലേക്ക് ആവശ്യമായ സുരക്ഷിത അകലം പാലിച്ചിട്ടില്ലായിരുന്നു എന്ന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ വൈദ്യുതി ലൈനിൽ നിന്നും സൈക്കിൾ ഷെഡിലേക്ക് ആവശ്യമായ സുരക്ഷാ അകലം പാലിച്ചില്ല എന്നും റിപ്പോർട്ടിൽ കിട്ടിയിട്ടുണ്ട്. ഈ സൈക്കിൾ ഷെഡ് സ്ഥാപിച്ചത് ഏതെങ്കിലും അനുമതി ലഭിച്ചിരുന്നോ എന്നും സംശയമാണ്. ലൈനിനടിയിൽ ഒരു നിർമ്മാണം നടത്തുമ്പോൾ സുരക്ഷിതമായി വൈദ്യുതി ലൈനിൽ നിന്നും അകലം പാലിക്കേണ്ടതുണ്ട്. വൈദ്യുതി ലൈനുകൾ കൃത്യമായ ഇടവേളകളിൽ സുരക്ഷാ പരിശോധന നടത്തണമെന്ന് വൈദ്യുതി ബോർഡിൽ നിന്നും നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. പ്രസ്തുത ലൈൻ കവചിത കേബിളുകളാക്കി മാറ്റുന്നതിനും ലൈനിനടിയിൽ ഒരു പോസ്റ്റ് സ്ഥാപിക്കുന്നതിനുമുള്ള അനുമതി സ്കൂൾ മാനേജ്മെൻറ്റിനോട് KSEB അധികൃതർ ആവശ്യപ്പെടുകയും അത് അടുത്ത മാനേജ്മെൻറ്റ് കമ്മിറ്റി മീറ്റിങ്ങിന് ശേഷം അറിയിക്കാമെന്നുമാണ് സ്കൂൾ മാനേജ്മെൻറ്റ് അറിയിച്ചിട്ടുള്ളത്. അടിയന്തരമായി KSEBയുടെ ലൈനുകൾ പരിശോധന നടത്തേണ്ട ആവശ്യം സുരക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് വൈദ്യുതി ബോർഡിന് ഇപ്പോൾ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല എന്ന് ഇവിടെ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു.
അതായത് വൈദ്യുതി ബോർഡിന്റെ ഭാഗത്തും ഒരു പിഴവുണ്ട്. അതായത് ഈ ലൈൻ താഴ്ന്നു കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്നുള്ളത്.
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതും വേണ്ട സമയത്ത് അവർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അത് ശ്രദ്ധിക്കാത്തതിന് പേരിൽ അതൊരു ചെറിയ വീഴ്ചയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ബില്ലിങ്ങിനൊക്കെ എല്ലാ മാസത്തിലൊരു 2 മാസം ഒരിക്കലൊക്കെ KSEB ഉദ്യോഗസ്ഥർ അവിടെ ചെല്ലുന്നതാണ്. അതപ്പോൾ ഇതിനു മുൻപ് എപ്പോഴെങ്കിലും ഈ ഉദ്യോഗസ്ഥർ സ്കൂൾ മാനേജ്മെന്റിനെ അറിയിച്ചിരുന്നു? ഇപ്പൊ 2 ദിവസം മുൻപ് പറഞ്ഞ
ഇല്ല, അതിനെക്കുറിച്ചിട്ടാണ് അന്വേഷിക്കാൻ പോകുന്നത്. അന്വേഷിച്ചിട്ട് അങ്ങനെ ഒരു അവരറിയിക്കേണ്ട ഉത്തരവാദിത്വം KSEBക്ക് ഉണ്ടോ ഇല്ല എന്ന് പറയുന്നില്ല.
അതായത് സാർ,
അതേപോലെ ഈ ഷെഡ് കെട്ടുമ്പോൾ പെർമിഷൻ ചോദിക്കണ്ടേ?
അതെ,
അതും ചെയ്തിട്ടില്ല. ഷെഡ് കെട്ടുമ്പോൾ പെർമിഷൻ ചോദിച്ചിട്ടില്ല. എന്നിട്ട് കവേർഡ് കണ്ടക്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽ കൊടുത്തു മാനേജ്മെൻറ്റിന്. ഒരു പോസ്റ്റ് അവിടെ ഇടണം. പക്ഷെ അതിന് അനുമതി അത്ര എളുപ്പം കൊടുത്തിട്ടില്ല.
അത് പക്ഷെ 2 ദിവസം മുമ്പാണല്ലേ?
ഇല്ല, കുറച്ച് ദിവസം മുമ്പ്, ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു. ഇതാണ് അതിൻ്റെ പൊസിഷൻ.
അതായത് ഇതിൻ്റെ ഒരു പ്രാഥമിക റിപ്പോർട്ടിന്റെ സംക്ഷിപ്തം എന്ന് പറയുന്നത് ഈ ലൈൻ താഴ്ന്ന് കിടന്നത് കണ്ടിട്ടും KSEB വേണ്ട നടപടി സ്വീകരിച്ച ഉദ്യോഗസ്ഥർ.
ഇല്ല, അതല്ല, ഈ അങ്ങനെ ഒരു ലൈൻ എടുക്കാൻ പാടില്ലല്ലോ. അതും കൂടി കണ്ട രണ്ടാളും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ട്, KSEBൻ്റെ ഭാഗത്ത് ഞാൻ വീഴ്ചയില്ല എന്നൊന്നും പറയുന്നില്ല. അതുകൊണ്ട്
അത് ലൈൻ ഇങ്ങനെ താഴ്ന്നു കിടക്കാൻ ഒരു സുരക്ഷയുടെ ആംഗിൾ നോക്കുമ്പോൾ ലൈൻ ഇങ്ങനെ താഴ്ന്നു കിടക്കാൻ പാടില്ല.
പാടില്ല.
അത് നേരത്തെ കണ്ട് നടപടിയെടുക്കാൻ KSEBക്കും വീഴ്ച സംഭവിച്ചു.
നടപടിയെടുക്കാൻ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. ഞങ്ങൾ വെറുതെ ന്യായീകരിക്കുന്നതല്ല.
എത്രയാണ് വേണ്ടത്?
സാർ, 4.6 ആണ് നിയമപ്രകാരം, റെഗുലേഷൻ പ്രകാരം 4.6 മീറ്ററാണ് വേണ്ടത് ഗ്രൗണ്ട് ക്ലിയറൻസ്. ഈ ലോവസ്റ്റ് കണ്ടക്ടറിൽ നിന്ന് വേണ്ട ഗ്രൗണ്ട് ക്ലിയറൻസ്. ഇപ്പം നിലവിൽ അവിടെ മെഷർ ചെയ്തപ്പം 4.28 ഉള്ളൂ. അതാണ് അവിടെ ഉള്ളത്.
4 പോയിന്റ്, അതായത് ഈ പറയുന്ന ഷെഡിൽ നിന്നും
28 അല്ലല്ല, ഗ്രൗണ്ട് ലൈനിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് 4.28.
ഗ്രൗണ്ടിൽ നിന്നും എത്ര വ്യത്യാസം വേണം
4.6 ആണ് നിയമപ്രകാരം വേണ്ടത്, 4.28 ഉള്ളൂ. അതാണ് ആ ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ ഒരു വീഴ്ചയുണ്ട് ആ മീറ്റർ.
മീറ്റർ?
പിന്നെ അതുപോലെ ഷീറ്റ് ലൈനിനടിയിൽ യാതൊരു നിർമ്മാണ പ്രവർത്തനവും നടത്താൻ പാടില്ല എന്നാണ്. അപ്പോൾ അത് ആ ഒരു വയലേഷൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂൾ അധികൃതർ ഈ ലൈൻ അടിയിൽ ഈ നിർമ്മാണ പ്രവർത്തനം നടത്തിയതിന് അനുമതിയൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഷീറ്റിന് ഗ്രൗണ്ടിൽ നിന്ന് 2.5 മീറ്റർ വേണം, പക്ഷേ അതിന് 0.88 മീറ്റർ അത് മാത്രമേ ഉള്ളൂ ഷീറ്റിൽ നിന്ന് ലൈനിലേക്ക്.
ഇത് ആക്ച്വലി 14.6 മീറ്റർ വേണം, 4.6 മീറ്റർ വേണം.
ആ 4.6 മീറ്റർ വേണം.
ഇപ്പൊ ഉള്ളത് മെഷർമെന്റ്.
4.28.
ഈ എത്ര നാളായിട്ട് ഈ ലൈൻ ഇങ്ങനെ താഴ്ന്നു കിടക്കുന്നതായിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്?
അല്ല, അത് KSEBയിലാണ് ലൈൻ പെട്രോളിങ് ചെയ്യുമ്പോഴത്തേക്ക് അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നോട്ടീസ് കൊടുക്കേണ്ടത്. അപ്പോൾ അത് മിനിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ അത് അവരുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഈ സ്കൂൾ മാനേജ്മെന്റ് പറയുന്ന കാര്യം ഒരു ഷെഡ് കെട്ടാൻ, താൽക്കാലിക ഷെഡ് കെട്ടാനുള്ള അനുമതിയുടെ ഒന്നും ആവശ്യമില്ല എന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല, അത് റെഗുലേഷൻ 62 പ്രകാരം പിന്നെ ലൈനിനടിയിൽ ഏത് നിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടില്ല എന്നാണ്. അതിപ്പം പിന്നെ സർക്കാരിപ്പം വീട് വയ്ക്കാനായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നിനും അനുമതി കൊടുക്കുന്നില്ല. അത് തന്നെയും സർക്കാരിന് പവറാണ് അത് ഡിവേറ്റ് ചെയ്യാനുള്ള അധികാരം.
ഈ ലൈൻ കേബിളിംഗ് വേണമെന്നുള്ള നടപടി, കേബിളിംഗ് ചെയ്യണം എന്നുള്ളത്, അത് ഈ ഷെഡ് പൊളിച്ച് നൽകണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയത് എപ്പോഴായിട്ടാണ് മനസ്സിലാക്കുന്നത്?
അപ്പൊ ഇങ്ങനെ ഈ നിർമ്മാണം പാടില്ലാത്തത് തന്നെയായിരുന്നു. പാടില്ല.
ഇല്ല, അതിനെപ്പറ്റിയൊന്നും എനിക്ക് കൂടുതലല്ല. അത് KSEBയിലായിരിക്കും അതിനെപ്പറ്റി പറയേണ്ടത്.
ഇതിൽ.